ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ബ്രിട്ടീഷ് എം പിമാർ, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ വംശജ, ഇന്ത്യയോടുള്ള അടുപ്പം കൂടുതൽ ശക്തമാക്കി russia. ലോകഭൂപടത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിക്കുന്ന കാലഘട്ടമാണിത്. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകിന് അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പിൽ സ്ഥാനം നഷ്ടമായെങ്കിലും പകരം വന്ന ലേബർ പാർട്ടി നയിക്കുന്ന ഭരണകൂടവും ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഫ്രാൻസിൽ പുതുതായി അധികാരത്തിലെത്തിയ ഇടതുപക്ഷവും ഇന്ത്യയുമായുള്ള സഹകരണം തുടരുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഇപ്പോൾ ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയായ അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ചരിത്രത്തിലാദ്യമായി ഒരു ഇന്ത്യൻ വംശജ എത്താനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിൽ വൈസ് പ്രസിഡന്റായ കമല ഹാരിസാണ് ഇപ്പോൾ ജോ ബൈഡൻ പിന്മാറിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന അഭിപ്രായ സർവേകളിലും ഡൊണാൾഡ് ട്രംപിനേക്കാൾ ജനപിന്തുണ കമല ഹാരിസിനാണ് ലഭിച്ചിരിക്കുന്നത്. ട്രംപിന് നേരെ നടന്ന കൊലപാതക ശ്രമം അദ്ദേഹത്തിന് അനുകൂലമായ സഹതാപ വോട്ടുകൾക്ക് കാരണമാകുമെന്ന് ഭയന്നാണ് ജോ ബൈഡൻ മത്സരരംഗത്തു നിന്നും പിന്മാറിയിരിക്കുന്നത്. kamala harris പകരം വന്നതോടെ ഡെമോക്രാറ്റിക് ക്യാമ്പിൽ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായാൽ പോലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പ്രധാനമന്ത്രി narendra modi ഉൾപ്പെടെയുള്ളവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ട്രംപ്. അതേസമയം kamala harris പ്രസിഡന്റായാൽ ഒരു ഇന്ത്യൻ വംശജ ആ സ്ഥാനത്തേക്ക് എത്തിയതിൽ തീർച്ചയായും രാജ്യത്തിന് അഭിമാനിക്കാവുന്നതാണ്. ലോകത്തെ പ്രമുഖ സൈനിക സാമ്പത്തിക ശക്തികളുമായുള്ള ഇന്ത്യയുടെ അടുപ്പം ദൃഢമാകുന്നത് ശത്രുരാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ഇന്ത്യൻ വംശജ അമേരിക്കൻ പ്രസിഡന്റ് ആകരുത് എന്നതാണ്. എന്നാൽ അമേരിക്കയിൽ നിർണായകമായ സ്ത്രീകളുടെയും ഇന്ത്യൻ വംശജരുടെയും വോട്ടുകൾ കൂടി പെട്ടിയിൽ വീഴുന്നതോടെ കമല തന്നെ വിജയിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. ജോ ബൈഡന് പിന്നാലെ നിരവധി ഡെമോക്രാറ്റിക് നേതാക്കളും കമലയ്ക്ക് പിന്തുണയുമായുണ്ട്. അമേരിക്കയുടെ നാൽപ്പത്തിയൊൻപതാമത്തെ വൈസ് പ്രസിഡന്റായ കമല അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിത കൂടിയാണ്. ഒപ്പം ഈ പദവി അലങ്കരിക്കുന്ന ആദ്യ ഇന്ത്യൻ വംശജയും കറുത്ത വർഗക്കാരിയുമാണ്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രമാണ് അമേരിക്ക കറുത്ത വർഗത്തിലുള്ള പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ഒപ്പം പ്രസിഡന്റ് പദവിയിലേക്ക് ഒരു സ്ത്രീയെ എത്തിക്കാനും തയ്യാറായിട്ടില്ല. അമേരിക്കയുടെ ചരിത്രത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന വംശീയതയ്ക്ക് മേലുള്ള വിജയം കൂടിയാകും കമല ഹാരിസിലൂടെ ഡെമോക്രാറ്റിക് പാർട്ടി സൃഷ്ടിക്കുക.
രാഷ്ട്രീയ ജീവിതത്തിൽ പല വെല്ലുവിളികൾ നേരിട്ട വ്യക്തിയാണ് kamala harris. രണ്ടായിരത്തി പതിനെട്ടിൽ donald trump നാമനിർദ്ദേശം ചെയ്ത സുപ്രീം കോടതി നോമിനി ബ്രെറ്റ് കവനോവിനെതിരെയുള്ള കമലയുടെ ചോദ്യശരങ്ങളെ ലോകം ഉറ്റുനോക്കി. കുട്ടികൾ സ്കൂൾ പഠനം ഉപേക്ഷിക്കുന്നതിൽ രക്ഷിതാക്കൾ പിഴ നൽകണമെന്ന കമലയുടെ വിചിത്ര നിലപാടും വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ദേശീയതലത്തിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശത്തിനായി വാദിക്കുന്നതിനൊപ്പം അമേരിക്കയിൽ ഗർഭഛിദ്രം പ്രധാന രാഷ്ട്രീയ ചർച്ചയാക്കിയതും കമലയുടെ നേട്ടമാണ്. ഇന്ത്യൻ വംശജയായ kamala harris അമേരിക്കയുടെ ചരിത്രം തിരുത്തിയ വനിത കൂടിയാണ്. അമേരിക്കയുടെ ഉന്നത പദവിയിലേക്ക് ഒരു കറുത്ത വർഗക്കാരിയുടെ പോരാട്ടത്തെ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്യുമ്പോൾ ആരാധകരിൽ പലർക്കും കമല ഒരു പെൺ ബറാക് ഒബാമയാണ്.